വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
നിങ്ങൾ വെറുതെ തല്ലു പിടിക്കല്ലേ രണ്ടുപേരും.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് what I eat in a day ചെയ്യാണ്. ഞാനും മാളുവും കൂടെയാണ് ഇന്ന് നമ്മുടെ what I eat in a day ചെയ്യണത്. കാരണം നമുക്ക് തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. സോ ഇന്ന് നമ്മുടെ പരിപാടി ഞാനും മാളുടെ സിനിമയെ കാണാൻ വേ- പോ- വേണ്ടിയിട്ട് പോകണുണ്ട്. സോ അപ്പം ഫുഡൊക്കെ കഴിക്കണ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് guys. So let's get into the video. അപ്പം നമ്മൾ ആദ്യമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇപ്പം സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഉച്ചയ്ക്കത്തെ എന്തെങ്കിലുമാണ് കഴിക്കണം. പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഇടയിലുള്ള ചില സമയം ചിലപ്പോഴൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പം മാളു കറക്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കറക്റ്റായിട്ട് കഴിക്കും. അപ്പം ഞാൻ ഇപ്പം ആ, നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് അപ്പം രാവിലെ ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ദോശയില്ല ഗൈസ്. അപ്പം നിങ്ങൾ എല്ലാ വീഡിയോയിലും കാണും, ഡേ ഇൻ my ലൈഫിലൊക്കെ ദോശയാണ്. ഇതിന് ദോശയില്ല, ഇന്നെല്ലാം വെറൈറ്റിയാണ്, വെറൈറ്റിയോട് variety. Let's get in the video guys. നമ്മൾ തിന്നാനായാലും കുടിക്കാനായാലും ഇറങ്ങാൻ നമ്മൾ സ്കിൻ കെയർ ചെയ്യണം ഗൈസ്. ഇപ്പം ഞാൻ സന്തോഷപൂർവ്വം എൻ്റെ മുഖം കാണിച്ചു തരണം ഗൈസ്. എനിക്ക് ഒരു ആക്നെ പോലും ഇല്ലാതെ എല്ലാം ആക്നെ സ്കാർസായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സോ ഇനി ആക്നെ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ ആക്നയുടെ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ എന്ത് ചെയ്യണം? ആദ്യം ഞാൻ യൂസ് ചെയ്യുന്ന ഡെർമാക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ one percentage kojic acid daily face വാഷാണ്. And ഈ ഒരു ഫേസ് വാഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കോജിക് ആസിഡ് റേഞ്ച് വരുന്നതിന് അടിപൊളി സാധനമാണ്. പിഗ്മെൻറ്റേഷൻ മാറ്റാനും ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനൊക്കെ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണിത്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. നമ്മുടെ സ്കിന്നിലെ എസെൻഷ്യൽ ഓയിൽസ് ഒന്നും എടുത്ത് കളയാത്ത രീതിക്ക് നമ്മുടെ രീതി ഫേസ് ക്ലെൻസ് ചെയ്യും. ഇതിനകത്ത് വൺ പെർസെൻറ്റ് നയാസിനമൈഡ് ഉണ്ട്. സോ അതുകൊണ്ട് ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര നോൺ ഡ്രൈയിങ് ആണ്. അതായത് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് നമുക്ക് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്തില്ല ഫീൽ ചെയ്യത്തില്ല. നിങ്ങൾക്കിപ്പം ഡാർക്ക് സ്പോട്ട്സ് മാറ്റാൻ നമ്മൾ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് കോജിക് ആസിഡ് എന്ന് പറയുന്ന. സോ കോജിക് ആസിഡുള്ള റേഞ്ച് വെച്ചിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ ഒരു ടു ടു ത്രീ മന്ത്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ റിസൾട്ട് കിട്ടും. അത് ഞാൻ എഴുതി തരുന്നു ഗൈസ്, സൂപ്പർ റിസൾട്ട് കിട്ടും. സോ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നെക്സ്റ്റ് നിങ്ങൾ നല്ല ഡാർക്ക് സ്പോട്ട്സ് ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു two percentage kojic acid face serum. And നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിസ്കളറേഷൻ മാറ്റാനും അൺഈവൻ സ്കിൻ ടോൺ മാറ്റാനും അടിപൊളിയായിട്ടുള്ള സീറമാണ്. എനിക്കിത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ഇട്ടിട്ടുണ്ടെന്നേ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഒരു നമ്മളെന്തോ മോ വെള്ളം വെച്ചിട്ട് മോൻ കഴുകുക, നമുക്ക് അയ്യോ നമ്മുടെ മോൻ കഴുകി എന്നൊരു ഫീൽ നമുക്ക് വരത്തില്ലല്ലോ. അതേപോലെയാണ് ഗൈസ്. മീൻസ് എന്താ പറയുക, ആ ഒരു ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും. സോ ഇത് നിങ്ങൾ ഡാർക്ക് സ്പോട്ട്സ് ഉള്ളിടത്തോ, ഞാൻ ഡാർക്ക് സ്പോട്ട്സ് ഉള്ളിടത്തെന്നല്ല ഞാൻ പറയണ, നിങ്ങൾക്ക് ഫേസ് ഫുള്ള് യൂസ് ചെയ്യാം. കണ്ടിന്യൂസ് നിങ്ങൾക്ക് രാവിലെ രാത്രി നിങ്ങൾക്കിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ഒരു ത്രീ മന്ത്സൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര റിസൾട്ടാണ്. നമുക്ക് ആ ഡിഫറൻസ് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്കറിയാലോ, നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് റിസൾട്ടൊക്കെ മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ലേറ്റ് ആവാം. സോ അത് നോക്കുക, സ്കിൻ ടൈപ്പിനനുസരിച്ച് നോക്കുക. പിന്നെ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യും. ഞാനിനി ഏത് പ്രോഡക്റ്റ് നിങ്ങൾ കാണിച്ചു തന്നാലും നിങ്ങളത് പാച്ച് ടെസ്റ്റ് ചെയ്യണം. കാരണം ഞാൻ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
സോ ഗൈഷ്, ഇത് ഡാബ് ഡാബ് ചെയ്യുക. എന്നിട്ട് ഫേസിൽ നെക്സ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇടുക. അപ്പം തന്നെ നമ്മുടെ സ്കിന്ന് സെറ്റായിട്ടിരിക്കും. അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. സോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള സാധനമാണ്. കോജിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് സ്പോട്ട്സ് മാറ്റും, മെലാസ്മ കുറയ്ക്കും. ആൻഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആക്നെ സ്കാർസ് മാറ്റും. ആൽഫ ആർബ്യൂട്ടിൻ നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ, അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വന്നിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡെർമാക്കോടെ one percentage hyaluronic long lasting sunscreen ആണ്. എസ് പി എഫ് ഫിഫ്റ്റി വരുന്ന P A plus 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 വരുന്ന സൺസ്ക്രീൻ ആണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സിക്സ് അവേഴ്സ് വരെ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, അടിപൊളിയാണ്. വൈറ്റ് കാസ്റ്റ് ഒന്നും ഇടാത്ത സൂപ്പറായിട്ട് നമ്മുടെ സ്കിൻ വയ്ക്കും. ഹൈഡ്രേറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്ത പ്രോഡക്റ്റ് ആണ്. വാട്ടർ ആൻഡ് സ്വെറ്റ് റെസിസ്റ്റൻ്റ് ആണ്. സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത സൺസ്ക്രീൻ ആണ്. പിന്നെ ഗ്ലാമി ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള കോഡ് ടൈപ്പ് എടുത്താൽ ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് കിട്ടും. ഈ പ്രോഡക്റ്റ് Amazon, Nykaa, Flipkart, Purplle available ആണ്. പിന്നെ നമ്മൾ ഓരോ തവണ ഡെർമാക്കോന്ന് പ്രോഡക്ട്സ് വാങ്ങുമ്പോഴും നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ്. That is educate along with Bhoomi. So എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ത്രീ മന്ത്സ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര റിസൾട്ട് ഉണ്ടാവും. ചെക്ക് ചെയ്ത് നോക്കാം.
ഉള്ളത് ആപ്പിൾ ചെത്തിയത്, ഈത്തപ്പഴം, വാൾനട്ട്, ബദാം. ആക്ച്വലി ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെയാണ് എന്നും കഴിക്കണം. ഒരിക്കലുമില്ല ഗൈസ്. നമുക്ക് ആപ്പിൾ കഴിക്കാം. ഒളിച്ചിരിക്കുകയാണ് ഗൈസ്, കാരണം ഉറക്കം എണീറ്റപ്പോൾ അങ്ങോട്ട് ശരിയായില്ല. സൗന്ദര്യത്തിൽ ചെറിയ ഡൗട്ടുകൾ
ഇതെന്തിനാ പീരങ്കി അടി കായക്കട തൂങ്ങണ?
അങ്ങനെയുണ്ട് ഗൈസ്. ആക്ച്വലി ഞങ്ങൾ ദോശ, പുട്ട്, ഇടിയപ്പം എൻ്റെ ആളാണ്
ഇടിയപ്പമല്ല, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ വേറെ ജോലി നോക്കും.
ഇടിയപ്പമൊക്കെ കണ്ടിട്ട് കാലങ്ങളായി.
കേട്ടല്ലോ ഗൈസ്. ഇടിയപ്പം കണ്ടിട്ട് ഞങ്ങൾ കാലങ്ങളായി. ഞങ്ങൾ ദോശയുടെയും പുട്ടിൻ്റെ ആൾക്കാർ. ഏകദേശം ഈ- ഈ ഉം, ഫെബ്രുവരി മാസത്തിൽ ഫുള്ളും പുട്ടായിരുന്നു ഗൈസ്. പുട്ടോട് പുട്ടായിരുന്നു. അപ്പം ഇതിപ്പോൾ അത്യാവശ്യം സ്ഥലത്ത് പോകണോണ്ടാ, രാവിലെ പോകണ്ടാന്നില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ ദോശയൊക്കെ നിറച്ച് ഇട്ടിട്ടേ വിടുള്ളൂ.
പുട്ട വയ്ക്ക പുട്ട വയ്ക്കാൻ പോണ്, പുട്ട വയ്ക്കാൻ പോണ്.
അപ്പോൾ ഇറക്കാൻ പോകണം. സോ എന്ത് ചെയ്യാം?
സോ ഗൈസ്, അങ്ങനെ ഞാനും മാളും കൂടെ ദാ ബസ്സിൽ കയറി, ബസ്സിൽ ഓട്ടോയിൽ കയറി ബസ് കിട്ടണ സ്ഥലം വരെ പോവാണ്. നമുക്ക് അവിടെ നിന്ന് വേണം നമുക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാൻ. അങ്ങനെ പകുതി വരെ നമ്മൾ ഓട്ടോയിൽ പോവും. അതിനുശേഷം അവിടെ നിന്ന് ബസ്സിൽ കയറി പോവും. അതാണ് നമ്മളെ മെയിൻ പരിപാടി. അപ്പം നമ്മൾ രാവിലെ ഇത്രയും കഴിച്ചു. നമ്മൾ രാവിലെ ഒരു രാവിലെ ഒരു ആറ് ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പം സിനിമ കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പന്ത്രണ്ട് ഒരു മണിയാവും. അപ്പം നമുക്ക് വിശക്കും എന്നുള്ളതുകൊണ്ട് നമ്മൾ എന്താ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തമ്പാൻ്റെ ആര്യാസിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും ആളും നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. നെയ് റോസ്റ്റും ഞാൻ കോഫിയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് കോഫി കുടിക്കണമെന്നുണ്ടായിരുന്നു, കുറേ നാളായി കോഫി കുടിച്ചിട്ട്. അപ്പം പക്ഷേ കോഫി ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് ലേറ്റാകും ഗൈസ്, കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ മാള് ജ്യൂസ് ഓർഡർ ചെയ്തതാണ് കഴിച്ചത്. ഇവിടുത്തെ എനിക്ക് ഇഷ്ടമാണ് നെയ് റോസ്റ്റ്, മസാല ദോശയൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പം ഈ ഇടയ്ക്ക് മസാല ദോശ കഴിക്കുമ്പോൾ എനിക്ക് വയറിനൊരു എന്തൊരു മൊണാൾട്ടാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. കഴിച്ചതിന് ശേഷം മാള് ജ്യൂസ് ഓർഡർ ചെയ്താൽ ഞാനും മാളുടെ കഴിച്ചു, പൈനാപ്പിൾ ജ്യൂസ്. അത് ഞാനും മാളുടെ കഴിച്ചു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുശാൽ.
ഓക്കെ ഗൈസ്, ഞാനത് തുരന്നും എരന്നും കുടിച്ചു ഗൈസ്, അടിപൊളിയായിരുന്നു, വയറൊക്കെ വീത്തു. അതിനുശേഷം ഉച്ച നമ്മൾ സിനിമ കണ്ടിറങ്ങിയപ്പം ഒരു മണിയായി. ഒരു മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ എന്തായാലും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എഗെയിൻ ഒരു സിനിമ കാണാൻ പോവുകയാണ്. ഞങ്ങൾ ആദ്യം ഭ്രമയുഗം കണ്ട് ഒമ്പതരയ്ക്കുള്ള ഷോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇത് മൂന്നരയ്ക്കോ നാല് മണിക്കുള്ള ഷോ ഉണ്ട്, അതിൽ നമ്മൾ മഞ്ഞുമല കാണും. അപ്പം ഞങ്ങൾ ആ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തോന്ന് ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിൽ, ലുലുവിലായിരുന്നു ആദ്യത്തെ ഷോ. അവിടെ ഹൈപ്പർ മാർക്കറ്റ് കയറിയിട്ട് ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വിചാരിച്ചിട്ട് അവിടെ നിന്ന് ബിരിയാണി വാങ്ങാൻ കിട്ടുമല്ലോ, അത് ലൈവ് ബിരിയാണി കഴിക്കാൻ വിചാരിച്ച്. അപ്പോൾ ആ ഒരു ബിരിയാണിക്ക് എന്തായാലും കൂട്ടും നമുക്ക് അച്ചാർ മസ്റ്റ് ഹാവാണ് ഗൈസ്. നമുക്ക് അച്ചാർ വേണം. ഉമ്മാണന്റെ മണാട്ടാണ്, നമുക്ക് അച്ചാർ വേണം. അങ്ങനെ ഞാൻ ലൂബിക്ക് അച്ചാർ വാങ്ങിച്ചു, എനിക്ക് മണ്ണോടെ ലൂബിക്ക് അച്ചാർ വാങ്ങിച്ചത് സെറ്റാണ്. പിന്നെ ഞങ്ങൾ പുർത്തിച്ചക്ക ഉപ്പിലിട്ടുണ്ടല്ലോ, പൈനാപ്പിൾ സ്വീറ്റ് ആൻഡ് സ്പൈസി ആ സാധനം ഉപ്പിലിട്ടത്, അത് പ്രോബയോട്ടിക്കാണ് ഗൈസ്. അങ്ങനെ ഞാൻ അതും വാങ്ങിച്ചു. കുറച്ച് പ്രോബയോട്ടിക്ക പ്രീബയോട്ടിക്കാന്ന് പ്രോയാണെന്ന് തോന്നാണ്, എന്തായാലും ബയോട്ടിക്കാണ്. അതും വാങ്ങിച്ചു കഴിക്കാൻ വേണ്ടിയിട്ട്. സോ സെറ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള കൂട്ടുകറിയൊക്കെ സെറ്റായി. സോ അത് വാങ്ങിച്ച് നമ്മളെ നേരെ നമ്മളെ കുട്ടയ്ക്കകത്തോട്ടിട്ട് അച്ച അച്ചാറും അത്. അതിന് ശേഷം ഇതാണ് ബിരിയാണി. നമ്മൾ മലബാറി ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. ഞാൻ മലബാർ പിന്നെ മന്തി മട്ടൺ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മലബാറി ചിക്കൻ ബിരിയാണി, ഞാൻ റെഡ് മീറ്റ് ഇപ്പം അങ്ങനെ കഴിക്കാറില്ല. പിന്നെ മാളൂന് നൂഡിൽസ് വാങ്ങിച്ചു. ആക്ച്വലി മാളു ഒരു കൊറിയൻ പേഴ്സൺ ആണ്. എന്നുവെച്ചാൽ കൊറിയൻ ലൈക്ക് എന്താ പറയുക, നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, എന്താ പറയുക, അങ്ങനെ ചൈനീസ് ഫുഡിൻ്റെ ആളാണ്. പിന്നെ ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത് കരിക്കാണ് കേട്ടോ. കരിക്കിൻ്റെ കോക്കനട്ട് വാട്ടറാണ് നമ്മൾ വാങ്ങിച്ചത്, കരിക്കും വെള്ളം. അപ്പം ഒരു ബിരിയാണി വാങ്ങിച്ചു. പിന്നെ പ്ലേറ്റ് നമ്മൾ എക്സ്ട്രാ എടുത്തു കഴിക്കാൻ, അത് തട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി. പിന്നെ നമ്മളിത് വാങ്ങിച്ചു, ചിക്കൻ ടിക്ക വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഇത്രയാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഞാൻ വളരെ ഷെയർ ചെയ്ത് കഴിക്കും. എന്താ നമ്മുടെ നൂഡിൽസ് സെറ്റ്. പിന്നെ നമ്മളെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെയൊന്നും കാണിക്കുന്നില്ല due to their privacy issues. Okay, എൻ്റെ മോൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ നമ്മൾ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചു. ഇത് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇതെനിക്ക് നൂഡിൽസ് എനിക്ക് ഇഷ്ടപ്പെട്ട്. എനിക്ക് പിന്നെ അവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളി ബിരിയാണി. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. ആക്ച്വലി ഞാനൊരു നൂഡിൽസ് പേഴ്സൺ അല്ല, നൂഡിൽസ് ഫ്രൈഡ് റൈസ് പേഴ്സൺ അല്ല. ഒന്നുമില്ലെങ്കിലേ അത് തിന്നാറുള്ളൂ. ഞാൻ ബിരിയാണി പേഴ്സണാണ്, ബിരിയാണി. പക്ഷേ ഇതും കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതൊരു രണ്ട് മൂന്ന് വാ കഴിക്കാൻ അത്രയേ ഉള്ളൂ. അതിന് ശേഷം ആൾ ബിരിയാണി കഴിച്ചു, ടേസ്റ്റ് ചെയ്ത് നോക്കി. ബിരിയാണി ഇപ്പോൾ ഈ ഇടയ്ക്ക് മാളിന് ബിരിയാണിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. ബിരിയാണി ഇത് സെറ്റ് ബിരിയാണിയാണ്, അടിപൊളി ചിക്കൻ ബിരിയാണി അത് കൊള്ളാമെന്ന് വെച്ചപ്പോൾ കുഴപ്പമില്ലാന്ന് എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അതിന് ശേഷം എന്താ കരിക്കും വെള്ളമൊക്കെ ഉണ്ട്. നമ്മൾ കരിക്കും വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അങ്ങോട്ട് മണാൾട്ടടിയായിരുന്നു എൻ്റെ മാളുവിൻ്റെ. പിന്നെ നമുക്കിത് കഴിഞ്ഞ് കഴിച്ചിറങ്ങിയിട്ട് നമുക്ക് നേരെ സിനിമ കാണാൻ പോകണം. സോ നമ്മൾ ഈ ഫ്രൂട്ട്സും നമ്മൾ കൊണ്ടുപോയതെല്ലാം കഴിച്ചു. പിന്നെ സിനിമ കാണാൻ കയറിയ സമയത്ത് ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിതാ കോണുണ്ടല്ലോ, കോൺ നമുക്ക് വാങ്ങാൻ കിട്ടും അവിടെ ഏരീസ് പ്ലസ്സിലാണ് കഴിക്കാൻ പോയത്. കോൺ വാങ്ങിച്ച് കഴിച്ച് ഞാനും മാളുണ്ട്. പിന്നെ മാള് കോൾഡ് കോഫിയും വാങ്ങിച്ച് കുടിച്ച്. അപ്പോൾ എനിക്ക് താല്പര്യമില്ല, കാരണം കോൺ ഓക്കെയാണ്, കോൾഡ് കോഫി എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം മധുരം ഞാൻ നിർത്തി ഗൈസ്. മധുരം വില്ലനാവുന്നത് കൊണ്ട് ഞാൻ മധുരം അങ്ങോട്ട് അവോയ്ഡ് ചെയ്തു, മനഃപൂർവ്വം ഞാൻ അവോയ്ഡ് ചെയ്തു ഗൈസ്. കോൺ കഴിച്ച്, ഇത് കോൺ നല്ലതായിരുന്നു.
എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് കോൺസ്. എനിക്ക് പെപ്പറൊക്കെ ഇട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ അവിടെ കിടന്ന് മണാൾട്ടടിക്കണേ, എന്തൊക്കെ പറഞ്ഞ് മണാൾട്ടടിക്കണേ, തരൂലെന്ന് എന്തൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കണതാണ്. സോ പിന്നെ മാളുവും കഴിച്ചു, നമ്മളങ്ങോട്ട് സെറ്റിലായി ഗൈസ്.
സോ ഗൈസ്, മഞ്ഞുമ്മലും ബ്രഹ്മയു ഭ്രമയുഗവും കൂടെ കണ്ട് ഗൈസ്. ഭ്രമയുഗം പിന്നെയും കുഴപ്പമില്ല, മഞ്ഞുമ്മൽ കണ്ട് ഞാൻ സാഡായി സെഡായി. ഞങ്ങൾ ട്രോമയിലായിരുന്നു ഞാനും മാളും കുറച്ച് നേരത്തേക്ക്. ഭയങ്കര വിഷമം, ഭയങ്കര അടിപൊളി സിനിമ, മേക്കിംഗ് ഒക്കെ സൂപ്പർ, പക്ഷെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഗൈസ്. ഓക്കെ, അപ്പം ഇങ്ങോട്ട് താമാ. അപ്പോൾ ഇത് പിന്നെ ആ മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാലോ, വിഷമം വന്നാൽ അപ്പം കെ എഫ് സി എടുക്കൂ, സന്തോഷിക്കുമെന്നാണ് എൻ്റെ ഒരു പോളിസി. അങ്ങനെ കെ എഫ് സി വാങ്ങിച്ചു ഗൈസ്. കെ എഫ് സി എൻ്റെ മാളുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കാണിച്ചു തരാം. വാ. ഞങ്ങളെ ഗൈസ്, ഞങ്ങളെ ഫേവറേറ്റ് സാധനമാണ് ഈ കെ എഫ് സിയുടെ zinger box. Zinger box meal ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിംഗർ ബോക്സ് ദാ ബർഗർ, സിംഗർ ബർഗറും പിന്നെ അവക്കും അത് തന്നെ. പിന്നെ വാങ്ങിച്ചിട്ടുള്ള രണ്ട് പീസ് ചിക്കനും നാല് വിങ്സും ആണ്. പക്ഷെ പാക്കിങ് അത്ര പോരാ ഗൈസ്. ഈ ചിക്കൻ പീസ് ആർക്കെന്നറിയാമോ ഗൈസ്? ഇവിടുത്തെ ഞങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചിക്കൻ പീസ്. ബാക്കിയെല്ലാം ഞങ്ങൾക്ക്, ബർഗർ ഞങ്ങൾക്ക് മെയിനായിട്ട്. So let's get started.
So ഞങ്ങൾ കഴിച്ചു. ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ ഇത്. എന്നുവെച്ചാൽ പീസിന് വിങ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു വിങ്സ്, മാളൊരു വിങ്സ് കഴിച്ചു. അപ്പോൾ അത് ഭയങ്കര ഉപ്പുണ്ടായിരുന്നു, ഭയങ്കര ഭയങ്കര ഞാൻ സോസ് എനിക്കധികം ഇഷ്ടമല്ല. പിന്നെ ഞാൻ സോസ് കൂടെ ഇട്ട് കഴിച്ചു, കാരണം ഒടുക്കത്തെ ഉപ്പായതുകൊണ്ട്. പിന്നെ എന്താ പറയുക, ബർഗർ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കെ എഫ് സിയിൽ. ഞാൻ അങ്ങനെ കെ എഫ് സിയിൽ ബിരിയാണിയൊന്നും ഇതുവരെയും കഴിച്ചിട്ടില്ല. വേറെ ഞാൻ എനിക്ക് ഹെവി എന്താ പറയുക കുറേ ചിക്കൻ അങ്ങനെയില്ല. പക്ഷേ എനിക്ക് ബർഗർ, കെ എഫ് സിയുടെ ബർഗർ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ എന്താ പറയുക, എനിക്ക് ഭയങ്കര ലവാണ് കെ എഫ് സിയുടെ ബർഗറിനോട്, അടിപൊളിയാണ്. സോ അങ്ങനെ അത് കഴിച്ചു, സൂപ്പറായിരുന്നു. ഓക്കെ ഓക്കെ ഞാൻ ഇങ്ങനെ എന്തൊക്കെ അമേസിങ് പറയാണ് ഗൈസ്, അത്രയ്ക്ക് അമേസിങ് ആണ്. മാളൂവിനും ഇഷ്ടമാണ് ഇപ്പം കെ എഫ് സിയുടെ ബർഗർ. മാളൂവിന് മാളൂവിന് തന്നെ ചിക്കനേക്കാളും ഇഷ്ടം ബർഗറാണോ. കണ്ടോ, നോക്കണം എന്തിനുള്ള വായിൽ ഞാൻ പൊളക്കണേന്ന്. യെസ് യാ ശരിയാ, നിങ്ങൾ വിചാരിക്കും എന്ത് തീറ്റയാണെന്ന് ഗൈസ്. ഇത് ഞങ്ങൾ സ്ഥിരം കഴിക്കൂല, വല്ലപ്പോഴൊക്കെ കഴിക്കുള്ളൂ. ഓക്കെ ഗൈസ്, കൂടിപ്പോയി ഒരാഴ്ച രണ്ട് മൂന്ന് തവണ എന്ന് ഞാൻ പറയുന്നില്ല, ആഗ്രഹമുണ്ട്. പക്ഷേ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഒരു ദിവസം വല്ലപ്പോഴേക്കും ഒരു ദിവസം അത്രയേ കഴിക്കുള്ളൂ. ഞാൻ ശേഷം രാത്രി കിടക്കാൻ നേരത്തെ എന്തായാലും വെജിറ്റബിൾസ് ഇപ്പം കുറേ ഒരു രണ്ട് മാസമായിട്ട് ഞാൻ കഴിക്കും. എസ്പെഷ്യലി വെള്ളരിയും ക്യാരറ്റും. ക്യാരറ്റ് ഞാൻ അധികം കഴിച്ചില്ലെങ്കിലും വെള്ളരി കഴിക്കും. ക്യാരറ്റ് ഞാൻ പകൽ കഴിക്കാനായിരിക്കും കൂടുതൽ നോക്കണത്. വെള്ളരി ഒന്നെങ്കിൽ ഉപ്പിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഉപ്പ് നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് ഒരു സാലഡ് പോലെ കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ആ ജീവിത സാഹചര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നു ഒടുക്കത്തെ ടേസ്റ്റാണെന്നതിന്. സോ ഇപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പം ഞങ്ങളുടെ ഡയറ്റിൽ ഞങ്ങൾ ഇന്ന് കഴിച്ച ഡയറ്റിൽ ഇന്ന് കഴിച്ചതിൽ ഒരുപാട് അൺഹെൽത്തി ഫുഡുണ്ട്. ഇപ്പം ബിരിയാണി ആയാലും അതൊക്കെ ഭയങ്കര ഫാസ്റ്റ് ഫുഡാണ്. ഇപ്പോൾ കെ എഫ് സി ആയാലും ഇപ്പം ഇതൊന്നും ഞാൻ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യില്ല, നിങ്ങൾ കഴിക്കണം കഴിക്കണം. പക്ഷേ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സും സീഡ്സൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ അധികമായാൽ അമൃതം വിഷം. ഒരു ദിവസം ഒരു കിലോ അണ്ടിപ്പരിപ്പും ബദാമൊന്നും എടുത്ത് വെച്ച് കഴിക്കരുത്. വല്ലപ്പോഴേക്ക് കുറച്ച് കുറച്ച് ഒരു ദിവസം രണ്ട് വാൾനട്ട്, രണ്ട് അണ്ടിപ്പരിപ്പ്, രണ്ട് ബദാം അങ്ങനെയൊക്കെ മാത്രം കഴിക്കുക. ഒരു ഡയറ്റ് മസ്റ്റായിട്ടും വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഭാവിയിൽ പ്രശ്നങ്ങൾ വരും. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗായ്സ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.